ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ കാറിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഡിസ്ചാർജ് ആയിട്ടുണ്ടോ, ഡിസ്ചാർജ് ആവാൻ വേണ്ടി പോവാണോ എന്ന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഡിസ്ചാർജ് ഉണ്ടാവും എന്നൊക്കെ തന്നെയാണ് കേട്ടോ പ്രതീക്ഷിച്ചതും അതേപോലെ തന്നെ പോകാനൊക്കെ ഇങ്ങനെയൊക്കെ നോക്കി നിന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ചാർജ് മിക്കവാറും ഇന്ന് ഉണ്ടാവില്ല. സംഭവം നമ്മൾ മിനിങ്ങാന്ന് ഡെലിവറി കഴിഞ്ഞു, ഇന്നാവുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ ആവും. ശരി തന്നെയാണ്, നോർമൽ ഡെലിവറി ഒക്കെ തന്നെയായിരുന്നു. സംഭവം എന്താ വെച്ചെങ്കിൽ പിന്നെ ഒന്നാമത്തെ കാര്യം ആ ഇന്ന് ആവുന്നത്.
അല്ല, ഇന്നാകുമ്പോ രണ്ടു ദിവസമാവും. ഇന്ന് രാത്രി ആകുമ്പത്തേനാണ് നാപ്പത്തെട്ട് മണിക്കൂർ ആവുന്നത്.
ആ അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മളിപ്പോൾ മിനിങ്ങാന്ന് രാത്രിയായിരുന്നല്ലോ ഡെലിവറി കഴിഞ്ഞത്. അപ്പോൾ രാവിലെ ആയിരുന്നു അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ആയിരുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഉച്ചയാകുമ്പോൾ ആ ഒരു ടൈം കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്തേനെ. അപ്പോൾ ഇത് രാത്രി ആയതുകൊണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുട്ടീൻ്റെ മഞ്ഞ ചെക്ക് ചെയ്യാനുണ്ട്, മഞ്ഞപ്പിത്തത്തിൻ്റെത് ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയണം. അപ്പോൾ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറയുന്നത് രാത്രി ഒമ്പതേകാല് ഒമ്പതര ടൈം ആവും.
കഴിയണം.
അപ്പോൾ അത് കഴിഞ്ഞ് എന്തായാലും ഡിസ്ചാർജ് ഉണ്ടാവില്ല. അത് ചെക്ക് ചെയ്ത് അതിൻ്റെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുള്ളൂ.
അതെ
അപ്പം ഇൻഷാല്ലാ ചെക്ക് ചെയ്തിട്ട് ഒന്നും വരാതിരിക്കട്ടെ, ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമ്മളെ നാളേക്ക് ഡിസ്ചാർജ് ചെയ്യും.
അതെ
അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ബാക്കി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് അവർക്ക് നോക്കണം. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, അതിൻ്റെ ഇടയിൽ തന്നെ ഇപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ചക്കരയ്ക്ക് ആ ഡെലിവറിൻ്റെ അന്ന് തന്നെ നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലഡ് ചെക്ക് ചെയ്തതിൽ അവളുടെ കൗണ്ട് അന്ന് ഒമ്പതായിരുന്നു.
അതെ
അപ്പോൾ ഒമ്പതായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്യാൻ, നമുക്ക് ബ്ലഡ് ആവശ്യം വരും, ചിലപ്പോൾ ബ്ലഡ് കയറ്റേണ്ട അവസ്ഥ വരും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്തോ ബ്ലഡ് റെഡിയാക്കി വെച്ചോ പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ ആ ഡെലിവറിൻ്റെ ദിവസം തന്നെ ഉച്ചയ്ക്ക് ഞാനും വാപ്പയും കൂടി പോയിട്ട് ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ പെരിന്തൽമണ്ണ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ തന്ന ചീട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് സാമ്പിളൊക്കെ കൊണ്ട് ബ്ലഡിന് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ക്രോസ് ചെക്ക് ഒക്കെ ചെയ്തപ്പോൾ ബ്ലഡ് ഓക്കെയാണ്, അവിടെ സാധനം ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും ചെന്നാൽ മതി പറഞ്ഞ് സ്ലിപ്പ് കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ ഡെലിവറി ടൈമിൽ ആ ഒരു ഡെലിവറി കഴിഞ്ഞ വരെയും ഇന്നലെ വരെയും അല്ലെങ്കിൽ ഇന്ന് ഈ സമയം വരെയും ബ്ലഡ് ഒന്നും ആവശ്യം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇനിയിപ്പോൾ ബ്ലഡ് ആവശ്യം ഉണ്ടാവില്ല എന്ന് അവിടെ ഒക്കെ റെഡിയാക്കി വെച്ചതാണ്, ബ്ലഡ് അവിടെ റെഡിയാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലഡ് നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾ കളക്ട് ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ അതേ കുറച്ച് മുന്നേ സിസ്റ്റേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ പിന്നെ ചക്കരൻ്റെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവൾക്ക് ഏഴേ ഉള്ളൂ, അതിൻ്റെ കൗണ്ട് ഏഴേ ഉള്ളൂ. അപ്പോൾ എന്താണ് രണ്ട് പോയിന്റ് കുറഞ്ഞിക്കാ ചെയ്തത്.
രണ്ട് പോയിന്റ് കുറഞ്ഞു.
അപ്പോൾ ഡോക്ടർ സിസ്റ്റേഴ്സ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ് പറഞ്ഞ കാര്യമാണ് അവർ നമ്മളോടൊന്ന് പറഞ്ഞത്. അതായത് ബ്ലഡ് കയറ്റേണ്ടി വരും, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോ, ബ്ലഡ് റെഡിയാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതേപോലെ പറഞ്ഞു, നമ്മളന്ന് മിനിങ്ങാന്ന് ബ്ലഡ് സാമ്പിൾ കാര്യങ്ങൾ കൊണ്ടുപോയി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊന്ന് കളക്ട് ചെയ്താൽ മതിയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ നമ്മൾ ആ ഒരു സ്ലിപ്പ് ചോദിച്ചു. ആ ഒരു സ്ലിപ്പാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു സ്ലിപ്പ് ഉണ്ട്. അപ്പോൾ ഇത് കൊടുത്തു. ഇത് കൊടുത്തിട്ട് അവർ ഹോസ്പിറ്റലിൽ താലൂക്ക് ഹോസ്പിറ്റലിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അത് മതി, ഇത് മതിയാവും, അന്ന് എടുത്ത് വെച്ച ആ സാധനത്തിൻ്റെ സ്ലിപ്പിൻ്റെ സംഭവം ഇത് മതി, ചെന്നാൽ ബ്ലഡ് നമുക്ക് ആ യൂണിറ്റ് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നെന്തായാലും ഷല്ല ബ്ലഡ് കയറ്റണം. ഏഹ് അപ്പോൾ ഏതായാലും ഞാൻ റമിയും കൂടി ഹോസ്പിറ്റലിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോയാലും ഇവിടെ കുറച്ച് തന്നെ ഉള്ളൂ, നമുക്ക് പോയിട്ട് അപ്പം തന്നെ വാങ്ങിക്കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ അത് റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങോട്ട് ബ്ലഡ് കയറ്റാനുണ്ടാവും. അപ്പോൾ നമുക്ക് പോയി നോക്കല്ലേ, എന്നാൽ നമുക്ക് ലേറ്റ് ആവണ്ട.
പോയി നോക്കാം, പോയി നോക്കാം.
അപ്പോൾ ഏതായാലും പോയി വരാം.
അതെ,
ഒക്കെ റാത്തായിട്ടിരിക്കട്ടെ, ഇതുവരെയും കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത് സർവ്വസാധാരണമായിട്ട് ചിലർക്കൊക്കെ ഉണ്ടാവണത് തന്നെയാണ്. അപ്പോൾ അതാണ് കൊണ്ട് നമ്മൾ പേടിക്കാൻ ടെൻഷൻ ആവൊന്നും വേണ്ട. അപ്പോൾ ടെൻഷന് പേടിയെന്ന് പറയുമ്പോൾ അത് പിന്നെ ആർക്കായാലും ഉണ്ടാവും. അതിപ്പോൾ കുട്ടീൻ്റെ കാര്യത്തിലും അവളുടെ കാര്യത്തിലായാലും എനിക്ക് ടെൻഷനുണ്ട്. കാരണം ഭർത്താവ് ഉപ്പ എന്നുള്ളൊക്കെ നിലയ്ക്ക് ഇനി മുതൽ അങ്ങനെയൊക്കെ തന്നെയാണ് ഗീസ്, എല്ലാവർക്കും അറിയാലോ.
അതെ,
ഏഹ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും വേറൊന്നും വരാതിരിക്കട്ടെ. ഈ വന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മാറട്ടെ. കുട്ടിക്കും ഇനി മഞ്ഞപ്പിത്തൊക്കെ ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യുമ്പോൾ ബ്ലഡിൽ കുഴപ്പമൊന്നുമില്ല വെച്ചെങ്കിൽ വേഗം ഡിസ്ചാർജ് ചെയ്യാന്നാണ് കേട്ടോ പറഞ്ഞിരിക്കണത്.
നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല. നാളെ ഇനിയിപ്പോ ചെക്ക് ചെയ്യുമ്പോ ഇന്നല്ലേ
കുഴപ്പങ്ങളൊന്നുമില്ല അവൾക്ക്. ഇന്ന് ചെക്ക് ചെയ്യും, ഇന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടിന് ഇപ്പോൾ നാളെ കിട്ടുള്ളൂ. അപ്പോൾ ബ്ലഡിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ വേഗം ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാല്ല ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ. എന്നാൽ നമുക്ക് പോയി വരാം. എന്നാൽ പോയി വരാം.
പോയി വരാം, ലേറ്റ് ആക്കണ്ട.
ബ്ലഡ് ബാങ്ക് ഉള്ളത് മുകളിലാണ് കേട്ടോ. ലിഫ്റ്റ് ഉണ്ട് ഇവിടെ, ഇതിനെ പോവാം. Second floor. Yes, അങ്ങനെ നമ്മൾ ബ്ലഡ് ബാങ്കിലെത്തി. നമ്മൾ ആ റെസിപ്റ്റോടെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്, അതെടുക്കാൻ വേണ്ടിയിട്ട്, ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുകയാണ് നമ്മൾ. ഈസ് അങ്ങനെ ബ്ലഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗിനകത്താണ് നമുക്ക് പിന്നെ ആവശ്യമുള്ള യൂണിറ്റ് ബ്ലഡ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ ഇത് കൊണ്ടുപോയിട്ട് നമ്മുടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ കൊടുക്കാൻ പോവല്ലേ? ഓക്കെ, എന്നാൽ പോരെ, നമുക്ക് നേരെ ഇതുവഴി നടന്നങ്ങ് ഇറങ്ങാം. ഈസ് അങ്ങനെ ചക്കരയ്ക്ക് ഇപ്പോൾ ഇവിടെ ബ്ലഡ് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന ബ്ലഡ് നമ്മൾ അവരെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് അതാ ഡ്രിപ്പ് മാതിരി അതിൽ കയറ്റി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവൾക്ക് പ്രസവിച്ചതും കാര്യങ്ങളൊന്നും ഒന്നല്ല വേദന ഉണ്ടായത് അല്ലേ ഉമ്മ? എന്തായിരുന്നു, എന്തിനാ കുറച്ചു മുന്നേ കരഞ്ഞത്?
അത് ഊരി കഴിഞ്ഞ് നല്ല വേദന ഉണ്ടാവേ.
ആ, അത് പഴയ മുനിങ്ങാന്നിട്ട സൂചി അങ്ങനത്തെ കൈ ഈ ഇവിടെ ഈ കൈ നിന്ന് ഊരിയിട്ട് അടുത്ത സൂചി അടുത്ത കൈയിലേക്ക് വെച്ചപ്പോഴാണ് അവൾക്ക് വേദന ഉണ്ടായത്.
മിനിഞ്ഞാന്നത്തെ സൂചിയല്ലേ?
ചക്കരയ്ക്ക് സൂചി വെക്കണ കാര്യം ഭയങ്കര വേദന ഉള്ളതാണ് കേട്ടോ. ഏഹ് അതിനേക്കാളേറെ വേദന അവൾക്ക് ഇനി വേറെ ഒന്നുമില്ല.
രണ്ടു ദിവസം കൊണ്ട് ഇരുന്നിട്ടേ ഇവിടെ അങ്ങ് വേദനയായി.
വേദനയായി അതിരുന്നിട്ടില്ലേ,
അത് ഇന്നലെ ഊരാൻ പറഞ്ഞാണ്. അപ്പൊ മൊത്തം കഴിക്കണ്ടേ വെച്ചിട്ടേ
അങ്ങനെ ഉരാതിരുന്നതാണല്ലേ.
വേറെ കയ്യിൽ കുത്തി.
ആ, അപ്പോൾ അടുത്ത കയ്യിലാണ് കുത്തിയേക്കണത്. അപ്പോൾ അതാ ബ്ലഡ് കയറിയും കൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
അത് വെച്ചിരുന്നത് ടെസ്റ്റിനെങ്ങാണ്ട് ഇടുന്നാ പറഞ്ഞാണ് വെച്ചത് ഇന്നലെ.
എന്തെങ്കിലും ടെസ്റ്റിനൊക്കെ എടുക്കാൻ വേണ്ടിയില്ല.
ആ, വേറെ കുത്തുണ്ടല്ലോന്ന് വെച്ച് ബ്ലഡ് എടുക്കാനേ.
ഏ ആ ആ ആ അങ്ങനെ ചെയ്തതാണല്ലേ. ഓക്കെ, വാപ്പ ക്ഷീണിച്ചിട്ടാണോ കിടക്കണത്?
ആ എന്നാ ചെറിയ ക്ഷീണം
ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട് വാപ്പാക്ക്. വാപ്പാക്ക് എന്താ വെച്ചാല് പിന്നെ ഉറക്കം അങ്ങോട്ട് റെഡി ആവണില്ലേ വാപ്പ?
ഇല്ല.
ഹോസ്പിറ്റലാകുമ്പോ എല്ലാവർക്കും അങ്ങനെയല്ലേ.
ഹോസ്പിറ്റലാകുമ്പോ അങ്ങനെ തന്നെയാണ്.
രാവിലെ ക്ലീനിങ്ങിനൊക്കെ വരൂലേ.
അതെ, അപ്പോഴേ നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ നിൽക്കണം. ഇവിടെ അതാ ഒരാള് കാര്യമായിട്ട് പണിയില്ല. ഏയ് ഇവിടെ എന്തൊക്കെയാ കാണിക്കണത്? അതാ മുട്ടായി, അതാടി മുട്ടായി, അതാ എന്താ മുട്ടായി അതാ.
ആണ്ട് താഴത്ത് കിടക്കുന്നൊരു
ആ കൂട്ടായൊക്കെ വലിച്ചെറിഞ്ഞിക്കണു.
ഉം.
അതാ
അല്ല, ഞാൻ ചോദിക്കട്ടെ അമ്മ, അപ്പൊ നമുക്ക് ഡിസ്ചാർജ് ഒന്നും ഉണ്ടാവുമോ? ഉണ്ടാവൂല, ഡിസ്ചാർജ് ഒന്നും ഉണ്ടാവൂലല്ലേ?
സമയത്ത് കാണും.
നാളെ ഉണ്ടാവും വിചാരിച്ചു.
നാളെ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോ കുട്ടിക്ക് ഇനി മഞ്ഞ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യണം അല്ലേ? പിന്നെ
ഇവിടെ ഞാൻ ഇവിടെ ഒരു ഗുണമുണ്ട്, ഞായറാഴ്ച ഡിസ്ചാർജ് ഉണ്ട്.
ഞായറാഴ്ച ഡിസ്ചാർജ് ഉണ്ട് അല്ലേ? ഞായറാഴ്ച ഡിസ്ചാർജ് ഉണ്ട്,
നമ്മളവിടെ ഹോസ്പിറ്റലിൽ
ഡോക്ടർമാരുണ്ടാവും.
ഉണ്ടാവും. ആ, അപ്പം മറ്റുള്ളിടത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ മറ്റുള്ളിടത്ത് ഞായറാഴ്ച ഉണ്ടാവില്ല.
മിക്ക സ്ഥലത്തും കാണൂല.
ഗോകുലത്തിലൊന്നും ഞായറാഴ്ച ഇല്ല,
ഉണ്ട്, വെള്ളുവനാടൊക്കെ ഉണ്ട്.
ഇല്ലല്ലേ?
ഡിസ്ചാർജ് ഇല്ല.
ഇല്ല.
വെള്ളനാട് ഞായറാഴ്ച ഉണ്ടോ? ഏ, അപ്പൊ ഇവിടെ ഉണ്ട്, കുഴപ്പമില്ലെന്നാ. അപ്പൊ ഞാൻ ചോദിച്ചു, ചോദിച്ചാല് പിന്നെ ഇന്നിപ്പോ വൈകുന്നേരം വന്നിട്ട് മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്യാനുള്ള സാമ്പിൾ കൊണ്ടുപോവുക. എന്നിട്ട് അതിന്റെ പാട് എന്താ നോക്കിയിട്ട് നമ്മളെ നാളെ വിടും.
ഡോക്ടർ വന്നിട്ട് നോക്കിയിട്ടൊക്കെ
ആ, ഡോക്ടർ വന്നില്ല. ഡോക്ടർ എന്താ പറഞ്ഞിപ്പോ നിലവിലത്തെ കണ്ടീഷൻ?
ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ ഇതിപ്പം എച്ച് ബി കുറവല്ലേ, ഏ ഫുഡുകളൊക്കെ ഈത്തപ്പഴം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കൊടുക്കാൻ പറഞ്ഞു.
ആ കൊടുക്കാൻ പറഞ്ഞു.
കുഴപ്പമൊന്നുമില്ല.
ഈത്തപ്പഴം, അനാറ് അല്ലേ?
ആ അങ്ങനെ
ബ്ലഡ് ഉണ്ടാവാനുള്ള അതൊക്കെ കൊടുക്കാല്ലേ? വേറെ എന്തൊക്കെയാ ഇപ്പൊ കഴിക്കുക ബ്ലഡ് ഉണ്ടാവാൻ? ഇത് എവിടെ നിന്നൊക്കെ എന്തൊക്കെ എടുക്കുന്നുണ്ട് പടച്ചോനെ.
അനാറ് ജ്യൂസ് അടിച്ച് കുടിച്ചൊക്കെ ചെയ്യൂലേ? അനാറ് ജ്യൂസ്,
അനാറ് ജ്യൂസ് അടിച്ചു കൊടുക്കും. ഫ്രഷ് അനാറ് ജ്യൂസ് അടിച്ചു കൊടുക്കും.
പിന്നെ വീട്ടിൽ പോയിട്ട്
ഈത്തപ്പഴം
ഉം.
ബീറ്റ്റൂട്ട്
ബീട്രൂട്ട്
ബീറ്റ്റൂട്ട് കൊള്ളാം, ഈത്തപ്പഴം കൊള്ളാം.
ഉപ്പേരി.
ബ്ലഡ് ഉണ്ടാവാൻ നല്ലതാണല്ലേ? ഈ ടൈമിൽ സാധനം അങ്ങനെ ഉണ്ടാവുമോ? എങ്ങനെ?
നമുക്ക് കുറവായിരുന്നു.
ഉണ്ടാവും.
നമുക്ക് ഇതൊന്നും കഴിക്കാനും പറ്റിയില്ലല്ലേ ഈത്തപ്പഴം അങ്ങനെയൊന്നും, ഷുഗർ ആയോണ്ടേ
ആ, ഷുഗർ ആയതുകൊണ്ടേ കാര്യമായിട്ട് ഇവക്ക് അങ്ങനത്തെ ബ്ലഡ് ഉണ്ടാവുന്ന സാധനങ്ങളൊന്നും, മധുരമുള്ളതെന്ന് പറയാന് ഈ ബ്ലഡ് ഉണ്ടാവണം എന്ന് പറയുന്ന സാധനങ്ങളിലൊക്കെ മധുരമാണ്.
മധുരമുള്ളത് അനാറ് കഴിക്കാൻ പറ്റൂലായിരുന്നു. ഉം.
അനാറായിക്കോട്ടെ, ഈത്തപ്പഴം ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഇപ്പൊ ബീട്രൂട്ട് ആയിക്കോട്ടെ, എല്ലാത്തിലും മധുരത്തിന്റെ അളവുണ്ട്.
അതൊന്നും കഴിക്കാൻ പറ്റാത്തോണ്ട് ഏഴ് കഴിഞ്ഞപ്പോഴേ ഷുഗർ വന്നില്ലേ.
ഏഴാം മാസത്തിലെ ഷുഗർ വന്നുകൊണ്ട് കാര്യമായിട്ടുള്ള അത്യാവശ്യം പ്രോട്ടീനും അതേപോലെ തന്നെ ഷുഗർ കണ്ടന്റ് ഉണ്ടെങ്കിൽ ഇത് കഴിക്കാൻ പറ്റില്ല.
അപ്പോഴ് പിന്നെ ഗുളിക മാത്രം കഴിപ്പല്ലേ ഉള്ളൂ.
ആ ആ ആ അതാ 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 അതാ
അത് പിടിക്കല്ലേ ചുട്ടുമണി, അത് പിടിക്കല്ലേ ചുട്ടുമണി, ചുട്ടുമണി.
പിടിച്ച് വലിക്കും മക്കളെ.
ഡിസ്ചാർജ് ചെയ്യുമ്പോഴേ ബില്ല് അധികമാവും, ഇവിടെ നിന്നും മിണ്ടാതെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഉം ഉം
അങ്ങനെ ഇനിയിപ്പോ അതൊക്കെ കഴിക്കാം. ഇനിയിപ്പോ അതൊക്കെ കഴിച്ച് ഒക്കെ വരുമ്പോഴത്തേക്ക് റെഡിയാവും.
ഉം റെഡിയാവും അല്ലേ?
തീരെ കുറഞ്ഞു പോയി.
ചക്കരെ, എന്താ പാട്? വേദന ഉണ്ടോ? കൈയാണോ വേദന? സ്റ്റിച്ചിട്ടെടുത്ത് വേദന? എന്താ പാട്? ഏ,
നമുക്ക് കൈ വേദന
തീരെ വയ്യ കേസ്. അപ്പൊ അവളോട് ഇപ്പൊ നമ്മളൊന്നും ചോദിക്കണില്ല കേട്ടോ, കാരണം അതൊക്കെ ഒന്ന് കഴിയട്ടെ, കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് വരട്ടെ. ഇപ്പൊ നല്ല വേദന ഉണ്ട് അവൾക്ക്.
റെഡിയായി വന്നപ്പോഴാണ് അടുത്ത
ആ, ഒന്ന് അതിന്ന് റിക്കവർ ആയിട്ട് വരികയായിരുന്നു, അപ്പോഴാണ് വീണ്ടും എന്താ ഇവിടെ പണി?
പിന്നെ പോയി
പടച്ചോനെ, അടുത്ത ബക്കറ്റിനുള്ളിൽ ഇങ്ങ് പോര്, ഇങ്ങ് പോര്, ഇങ്ങ് പോര്, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ. അല്ലേ, ഇതിന്ന് റിക്കവർ ആയിട്ട് വരികയായിരുന്നു, അപ്പോഴാണ് അടുത്തത്.
പൊന്നുവാ,
ഇങ്ങനെ തന്നെ കേട്ടോ ചക്കരെ, കുഴപ്പമില്ല.
സ്വത്തുമണിയാ,
ഉം റെഡിയാവും. ഓക്കെ, കടന്നോ, ഒക്കെ റെഡിയാവും. ഉം ഓക്കെ, എന്തൊക്കെ ഇതെന്നാ പടച്ച റഹ്മാനെ.
ഓ അടുത്ത പാർട്സ് ഊരി എടുത്തു.
അതേ, ഡിസ്ചാർജ് ചെയ്യുമ്പോ ബില്ല് അധികം ആവും കേട്ടോ.
എന്തത് എന്തത്?
പൈസ തരും. ഏത് സാധനം എന്താ കട്ടിൽ പൊന്തിക്കണ സാധനം എന്റെ ലിവർ, അത് വലിച്ചൂരി എടുത്തത്
അതെടുത്ത് അത് വെക്കാമല്ലോ.
അതങ്ങനെ തൊടിപ്പിക്കാതെ അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇപ്പൊ കിട്ടുമോ?
കിട്ടും. അതാ ഇത് ഇതൊന്ന് വലിച്ചെടുത്തതാണേ, ഇതൊന്ന് വലിച്ചെടുത്തതാ.
എന്നാലും എടുത്ത് അതേപോലെ എടുത്ത്
അത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവൂലേ?
അറിയില്ല, കാട്ട് നോക്കട്ടെ.
അതിനെ തിരിക്കണതാണ് ഇങ്ങനെ പൊന്തിക്കുന്നത്.
അത് കളിപ്പാട്ടമല്ല, കളിപ്പാട്ടമല്ല. ഓ, വേണ്ട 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 വേണ്ട.
ആ വേണ്ടത് പോയോ?
ആ, വെച്ചോ വെച്ചോ വെച്ചോ.
അത്
ഈ കൊറേ ചിലപ്പോ കുഴി പോകുമ്പോ കൊണ്ടുപോകാം.
കാലില് വീണാ വെയിറ്റ് ഉള്ളതാ,
ആ വെച്ചോ വെച്ചോ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ.
വെയിറ്റ് ഉള്ളതാ മക്കളെ.
മൈക്കാണേ പാട്ട് പാടുമാ സത്യമണി പാട്ട് പാട്.
പാട്ട് പാടിക്ക. ഞാൻ പാട്ട് പാടും. നമ്മള് എങ്ങനെ പാട്ട് പാടുന്നത്? പാട്ട് പാടിക്കാ നോക്കട്ടെ. എന്നാ മൈക്ക് കാട്ടി നിങ്ങൾ പാടി. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ഇൻഷാല്ല ഇപ്പൊ ഏതായാലും ഇന്ന് ഡിസ്ചാർജ് ഉണ്ടാവൂല, അത് കൺഫേം ആണ്. അപ്പൊ നാളെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നാണ് ഉമ്മയൊക്കെ പറയുന്നത്. അപ്പൊ ഇൻഷാല്ല അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അപ്പൊ ഏതായാലും ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം മേടിക്കല്ലേ എന്നാലും. ഓക്കെ, ഭക്ഷണമൊക്കെ മേടിച്ച് ഭക്ഷണമൊക്കെ കഴിക്കാം. അപ്പൊ റമീസ് പോവാണല്ലേ?
അതെ,
ഓക്കെ, ഇനിയിപ്പോ പോയിട്ടൊന്ന് വരും
പോയിട്ടിനിപ്പോ ആണ്ടിന്റെ തീയതി ഇപ്പൊ പറഞ്ഞു.
പറഞ്ഞില്ലേ?
ആ, അപ്പൊ അതിന് അതിന് ആ ടൈമിലാകുമ്പോ ഇറങ്ങാം.
അപ്പോൾ ആ ടൈമിൽ ഇറങ്ങ്. അപ്പോൾ ഡേറ്റ് തീരുമാനിച്ചിട്ട് നമുക്ക് പറയാം അല്ലേ അമ്മ?
ഓ,
ഡേറ്റ് നമ്മൾ തീരുമാനിച്ചിട്ടേ
അതെ അതെ,
വിളിച്ചു പറയാം.
പറയുന്നുണ്ട്. ഉം.
വിളിച്ചു പറഞ്ഞാൽ മതി.
അല്ല, നിനക്കിപ്പോ നീ ഇപ്പൊ എങ്ങനെ ബസ്സിനാ ട്രെയിനാ പോണ്?
ബസ്സിന് പോവാ, അല്ലെങ്കിൽ പരുതമ പട്ടാമ്പിക്ക്.
ഇവിടുന്ന് ബസ് കയറി പിന്നെ പെരിന്തൽമണ്ണ ഇറങ്ങും.
ആ,
പെരുന്തൽമണ്ണ ഇറങ്ങും.
അവിടെ നിന്ന് എപ്പോഴും ഉണ്ടല്ലോ.
അവിടെ നിന്ന് എപ്പോഴും ഉണ്ട്.
ഉം.
അവിടെ നിന്ന് പിന്നെ ട്രെയിൻ കയറിയിട്ട് വല്ലതും പോവാന്ന് വിചാരിക്കാം. പട്ടാമ്പി ഇറങ്ങിയിട്ട് അവിടെ നിന്ന്
അപ്പോൾ നാല് മണിക്കൂർ കൊണ്ട് എത്തൂലേ? നാലഞ്ച് മണിക്കൂർ കൊണ്ട് എത്തൂലേ?
നാലഞ്ച് മണിക്കൂർ വേണം. ഇപ്പൊ ഇറങ്ങിയാല് രാത്രിയൊക്കെ നമ്മളെ
മണിക്കൂർ എത്തൂലേ?
ആ, എത്തുള്ളൂ.
ആ,
അങ്ങ് എത്താൻ പറ്റും. ഇല്ലെങ്കിൽ പിന്നെ രാത്രി ലേറ്റായി പോകും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ പോയിക്കോട്ടെ എന്നാ.
അപ്പോൾ ശരി, ഏതായാലും നീയേ
ഉമ്മ പോണേ, ശരി,
ആ ശരി ശരി ശരി.
ഉം. ഇപ്പം ഏതായാലും വിളിക്കാം അവിടെ എത്തിയിട്ട്.
എത്തിയിട്ട് വിളിക്കാം. ഉം.
ഓക്കെ, ഞാൻ വിളിക്കാം നിന്നെ ആ ടൈമിൽ ഇറങ്ങ് നീ.
വിളിക്കാം.
ഉം.